മെയിനായിട്ട് മുടി വളർച്ചയ്ക്കുള്ളതാണ്. മുടി നന്നായിട്ട് വളരുന്നുണ്ട്, എല്ലാവർക്കും നല്ല മാറ്റമുണ്ട്. കുറച്ച് കാലങ്ങളായിട്ട് ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. പിന്നെ കുട്ടികൾക്ക് അടക്കം തേക്കാൻ നീരിറക്കം ഉണ്ടാവുന്നില്ല. ചെറിയ കുട്ടികൾക്കും കൂടി തേക്കുന്നുണ്ട്, അതിനൊന്നും ഒരു പ്രശ്നമില്ല. മെയിനായിട്ട് മുടി വളർച്ചയ്ക്കാണ്. പിന്നെ നല്ല ഉറക്കം കിട്ടുന്നുണ്ട് ഈ എണ്ണ ഉപയോഗിക്കുന്നവർക്ക്. ഇത് ഇരുപത്തെട്ട് കൂട്ടം മരുന്നുകൾ, ആയുർവേദ മരുന്നുകൾ ഇതിലുണ്ട്. ഇപ്പം ഇത് ഓരോ മരുന്ന് ഏതൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇത് സീതാർമുടി എന്ന് പറയുന്നതാണ് ഈ ഈ മരുന്ന്. ഇത് മുടിനീലി, പിന്നെ മുടിവയറ, അങ്ങനെ എല്ലാ പേരിലും അറിയപ്പെടുന്ന ഒരു മരുന്നാണ് ഇത്. ഇത് ഉഴിഞ്ഞയാണ്, ഉഴിഞ്ഞ. പിന്നെ ആയുർവേദത്തിൽ ഭൃംഗരാജ് എന്ന് പറയും. ഉഴിഞ്ഞയാണ് ഇത്. ഇത് മുടി നന്നായി തലേന്ന് മുളച്ച് വരാനൊക്കെ, പൊഴിഞ്ഞോടത്ത് മുടി നന്നായി വരാനുള്ള മരുന്നാണിത്. ഇത് കയ്യോന്നി, കഞ്ഞുണ്ണി അങ്ങനെ പറഞ്ഞാലേ അറിയുള്ളൂ ചിലർക്ക്. ഇത് മുടി നല്ല കറുപ്പാവും, കറുപ്പാവും, നന്നായിട്ട് ഉണ്ടാവുകയും ചെയ്യും.
ഓ.
കറുക എന്ന് പറയുന്നത് മരുന്ന്. ഇത് കീഴാർനെല്ലി, കീഴാർനെല്ലി തലയ്ക്ക് നല്ല തണുപ്പാണ്, മുടിക്ക് നല്ലതാണ്. തുളസിയാണ്. അപ്പൊ നമുക്ക് നല്ല തണുപ്പുള്ള മരുന്നുകളൊക്കെ ഇതിനുണ്ടല്ലോ. അപ്പൊ അതിനെ കുറച്ച് ചൂട് ക്രമീകരിക്കാനും തലയിലെ പേനെല്ലാം പോവാനും അതിനെല്ലാത്തിനും ഉത്തമമായിട്ടുള്ളതാണ് തുളസി ചെടി. ഈ ചെടി പൂവാങ്കുരുന്നിലയാണ്. ഇത് മുടി കട്ട കറുപ്പാവാനാണ്. കാലനരയൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പൊ അതിന് മുടി നന്നായി കറുപ്പാവാൻ വേണ്ടിയിട്ടും നല്ല മഷി പോലെയാണ്. നമ്മൾ കൺമഷി ഉണ്ടാക്കുന്നതും കൂടി ഈ മരുന്ന് ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ അത്ര നല്ലതാണിത്. ഇത് നീലാമരിയാണ്. നീലാമരി അരച്ചതാണ്, പച്ച ഇല അരച്ചതാണ്. അതിന് പൊടി ചേർക്കാറില്ല, പച്ച ഇലേനെ ഞാൻ അരച്ചത്. അപ്പൊ ഇത് നമ്മുടെ മുടിയുടെ എല്ലാ ഗുണത്തിനും മുടിക്ക് എല്ലാറ്റിനും അറിയാം, എല്ലാവർക്കും അറിയണതാണ് നീലാമരി നല്ലതാണെന്നുള്ളത്, എണ്ണയിലേക്ക് നല്ലതാണെന്ന് അറിയാം. അപ്പൊ അതാണ് ഈ സാധനം. പിന്നെ ഇത് ബ്രഹ്മിയാണ്. ബ്രഹ്മി അരച്ചതാണ്. നമുക്ക് ബുദ്ധിക്ക്, ഓർമ്മശക്തിക്ക്, അതിനെല്ലാറ്റിനും മുടിക്കും എല്ലാറ്റിനും നല്ല അത്യുത്തമമായിട്ടുള്ള സാധനമാണ് ബ്രഹ്മി. ചിറ്റാമൃതാണ്.
ആ.
ചിറ്റാമൃതം. ഇത് ഇതോ ഇത് നമുക്ക് തലവേദന, വേദന, തലയിലുള്ള പിന്നെ ഈ ചൊറിച്ചിൽ, അങ്ങനെയുള്ള എല്ലാത്തിനും നല്ലതാണ് ചിറ്റാമൃതം.
ഉം, പിന്നുള്ളത്.
കറ്റാർവാഴയാണ് അലോവേര ജെല്ല്. ഇത് ഇതിന്റെ ജെല്ല് നമ്മൾ മുടി ഇപ്പൊ നന്നായിട്ട് ഉണ്ടാവാനും പിന്നെ ഈ എണ്ണ തേച്ച് കഴിഞ്ഞാൽ മുടി നല്ല സിൽക്കി ആയിട്ട് കിടക്കും, പൊട്ടി പിടിക്കില്ല, ഒന്നുമില്ല. പനിക്കൂർക്കയാണ്, പനിക്കൂർക്ക. ഇത് നമ്മൾ ചെറിയ കുട്ടികളും കൂടി ഈ എണ്ണ ഉപയോഗിക്കുന്നതാണ്, ചെറിയ കുട്ടികൾക്ക്. അപ്പൊ ഇത് കഫക്കെട്ട് ഉണ്ടാവില്ല, നീരിറക്കം ഉണ്ടാവില്ല. പിന്നെ അതിന് വേണ്ടിയിട്ടാണ് ചെറിയ ആൾക്കാർക്ക് വലിയ ആൾക്കാരെല്ലാം ഉണ്ടാക്കുക. ഇത് കറിവേപ്പിലയാണ്. ഇത് മാത്രം ഇട്ടിട്ട് നമ്മൾ എണ്ണ കാച്ചി ഉണ്ടാക്കും. പക്ഷെ ഇത് തലയിൽ മുടിക്ക് പിന്നെ സമൃദ്ധമായിട്ട് ഉണ്ടാവാനും നല്ല കറുപ്പ് നിറം കിട്ടാനും മുടിയിൽ നല്ല താരുണ്ടെങ്കിൽ പോവും, എല്ലാറ്റിനും നല്ലതാണ്. കേശവർദ്ധിനിയാണ്. ഇതാണ് മെയിൻ മരുന്ന് ഇതിൽ കേശവർദ്ധിനിയാണ്. കേശവർദ്ധിനി സീതാർമുടി, അതാണ് നല്ല മുടിക്ക് വേണ്ടിയിട്ടുള്ള മരുന്ന്, നല്ലതായിട്ടുള്ള മരുന്നാണ് ഇത്. പക്ഷെ ഇത് കുറച്ചേ കാണിക്കുന്നുള്ളൂ. പക്ഷെ മഴയായ കാരണമാണ് ഞാനവിടെ അരച്ച് അരച്ച് വെച്ചിരിക്കുകയാണ്, അതുകൊണ്ടാണ് ഇത് കുറച്ച് കാണിക്കുന്നത് കേട്ടോ. ഇത് അഞ്ച് ഇതളുള്ള ചെമ്പരത്തി പൂവാണ്.
ഇത് എണ്ണ കാച്ചിനതിൽ നമ്മൾ മെയിനായിട്ട് ചേർക്കുന്നതാണ് ചെമ്പരത്തി. ഇത് മൈലാഞ്ചിപ്പൊടിയാണ്, കാട്ടുചെമ്പകത്തിന്റെ വിത്താണ് കേട്ടോ. ഇത് ത്രിഫല എന്ന് പറയും. നമ്മൾ കടുക്ക, നെല്ലിക്ക, താനിക്ക, ഇരട്ടി മധുരം അത് അത് അരച്ചിട്ട് നമുക്ക് കൽക്കനായിട്ട് ഉപയോഗിക്കാനാണ് എണ്ണയിൽ. ദേവതാരാണ് ഇത് കേട്ടോ. ഇതും പൊടിച്ചിട്ട് ഇതിൽ ചേർക്കുന്നതാണ്. കച്ചോലം ഇത് തലവേദനയ്ക്കുള്ളതാണ്. നമ്മൾ ഈ എണ്ണ തേക്കും ഭാരത്തിന് തലവേദനയും കാര്യമൊന്നും വരണ്ടല്ലോ. ഏഹ് തണുപ്പൊക്കെ ആകുമ്പോൾ ചിലർക്ക് പിടിക്കുന്ന അതിനുള്ളതാണ് ഈ കച്ചോലം. കരിഞ്ജീരകമാണ്. പച്ചനെല്ലിക്ക തലയ്ക്ക് തണുപ്പ് കിട്ടാനാണ്, നല്ല ഉറക്കം കിട്ടും. ഇത് കുരുമുളക്, ഇത് പച്ചക്കർപ്പൂരം, പിന്നെ ഇത് അഞ്ചനക്കല്ല്. ഈ മരുന്നുകളെല്ലാം ഞാൻ പറഞ്ഞല്ലോ, ഇരുപത്തെട്ട് കൂട്ടാണെന്നാണ് പറഞ്ഞത്. പക്ഷെ അതിൽ മുപ്പതുണ്ട്. അതിൽ രണ്ട് മരുന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, അതിൻ്റെ ഒരു സീക്രട്ടായിട്ട് വെച്ചിരിക്കുകയാണ്. ഏഹ് അത് അകാല നിരക്ക് എല്ലാ പിന്നെ കൊഴിയുന്നതിനെല്ലാറ്റിനും നല്ലതാണ്. പക്ഷെ ആ രണ്ട് മരുന്ന് ഞാൻ കാണിച്ചിട്ടും പറഞ്ഞിട്ടുമില്ല. അത് പിന്നെ എൻ്റേതായിട്ടുള്ള ഒരു ഇതാണ്, അത് ഞാൻ അതുകൊണ്ടാണ് പറയാത്തത്. നിങ്ങളിത് മേടിച്ച് തേച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയുക. നിങ്ങൾക്ക് ഗുണം തോന്നിയെച്ചെങ്കിൽ വീണ്ടും ഇത് മേടിച്ചുകൊണ്ടിരിക്കുക. എവിടെ വേണമെങ്കിലും എത്തിച്ചു തരും, കൊറിയർ ഇട്ട് തരും. ഇല്ല, മൂന്ന് വർഷമായി ഞാനിത് കൊടുക്കാൻ തുടങ്ങിയിട്ട് ഇതുവരെ ആർക്കും പരാതിയൊന്നുമില്ല. എല്ലാവരും നല്ല അഭിപ്രായമാണ് പറയണത്. അതുകൊണ്ട് എനിക്ക് നന്നായി സെയിലായിട്ട് പോകുന്നുണ്ട്. ഇനി ഓരോരുത്തരും മേടിച്ച് തേച്ചിട്ട് അതിൻ്റെ ഗുണങ്ങൾ പറയുക കേട്ടോ.